ഇനി ഫോൺ വിളികൾക്കും വലിയ വില നൽകേണ്ടി വരും. കഴിഞ്ഞ ദിവസം രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ടെലികോം സേവനദാതാക്കളിൽ ഒരാളായ ജിയോ നിരക്ക് വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ എയർടെലും നിരക്ക് വർധനവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തങ്ങളുടെ മൊബൈൽ താരിഫുകൾ ജൂലൈ 3 മുതൽ വർദ്ധിപ്പിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. കമ്പനിയുടെ സാമ്പത്തിക ആരോഗ്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഓരോ ഉപഭോക്താക്കളിൽ നിന്നും ശരാശരി വരുമാനം 300 രൂപയ്ക്ക് മുകളിൽ നിലനിർത്തേണ്ടത് ആവശ്യമെന്നാണ് ഭാരതി എയർടെൽ പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. കമ്പനിയുടെ പോസ്റ്റ് പെയ്ഡ്, പ്രീപെയ്ഡ് സർവീസുകൾക്ക് നിരക്ക് വർധന ബാധകമായിരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെയായിരുന്നു ജിയോയും പ്രസ്താവന ഇറക്കിയത്. ജൂലൈ 3 മുതൽ ഇത് നടപ്പിലാക്കുമെന്നും ജിയോ അറിയിച്ചിരുന്നു. മെച്ചപ്പെട്ട നെറ്റ്വർക്ക് സാങ്കേതിക വിദ്യയിലും സ്പെക്ട്രത്തിലും നിക്ഷേപം നടത്താൻ ഈ വർധനവ് സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. രാജ്യത്ത് ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കമ്പനിയാണ് എയർടെൽ. എന്നാൽ നിരക്ക് വർധനവ് താരതമ്യേന ചെറുതാണെന്നും പ്രതിദിനം 70 പൈസയിൽ താഴെയാണെന്ന് ഉറപ്പുവരുത്തുന്നുണ്ടെന്നും കമ്പനി ചൂണ്ടിക്കാട്ടുന്നു. എൻട്രി ലെവൽ പ്ലാനുകളിൽ കാര്യമായ വർധനവുണ്ടാകില്ലെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കുറഞ്ഞ വിലയിലുള്ള പ്ലാനുകളിൽ കാര്യമായ വർധനവ് ഏർപ്പെടുത്താതെയാണ് കമ്പനിയുടെ നീക്കം. പ്രീപെയ്ഡ് പ്ലാൻ മുമ്പ് 179 രൂപയുണ്ടായിരുന്നതിന് ഇനി മുതൽ 199 രൂപ നൽകണം. നേരത്തെ 455 രൂപയുണ്ടായിരുന്നത് ഇനി മുതൽ 509 രൂപ നൽകണം. 1799 രൂപ നൽകിയിരുന്നതിന് ഇനി മുതൽ 1999 നൽകണം. 299 രൂപയുടെ പ്ലാൻ ഇനി 349 രൂപയ്ക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. 359 രൂപയുടെ പ്ലാനിന് ഇനി 409 രൂപ നൽകണം. 399 രൂപയുടെ പ്ലാനിന് 499 രൂപയാക്കിയിട്ടുണ്ട്. 479 രൂപയുണ്ടായിരുന്ന പ്ലാന് 579 രൂപയ്ക്കാണ് ഇനി ലഭിക്കുക. ഇത്തരത്തിൽ നിരക്കുകളിൽ കാര്യമായ മാറ്റങ്ങൾ ഇരു കമ്പനിയും വരുത്തിയിട്ടുണ്ട്.